Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നാണെങ്കിൽ ഓടിപ്പോയി നമ്മുടെ വോയിസ് വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാവടിയാട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ അരികത്തുള്ള റോഡിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ഈ വർഷം ഫുൾ ഓൺ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അപ്പാപ്പനും മക്കളും തുള്ളുന്നത് വേറൊന്നുമല്ല, അവിടെ സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാവടിക്കാർക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയാണ് കേട്ടോ. നല്ല ക്രൗഡായിരുന്നു, കാരണം അമ്പലത്തിൽ പോയാൽ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ആളുകളും അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെയാണ് ഡാൻസും കാവടിയാട്ടവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു കാവടിയുടെ കാഴ്ചകൾ. അതേപോലെ തന്നെ ഡാവി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെയല്ല കേട്ടോ. ആള് ഫുൾ ഓൺ എന്താ പറയുക എനർജി ആയിട്ടിരുന്ന് എല്ലാവരോടും വർത്താനവും പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് പകുതി സന്തോഷമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ കാവടിയൊക്കെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ജോക്കുട്ടനും. അപ്പോൾ ദേ നമ്മുടെ കാവടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ലാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കാവടി കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ കാവടി വരുന്നതേ ഉള്ളൂ. ഞങ്ങളൊരു 10 മിനിറ്റൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പാപ്പനും ജോക്കുട്ടനും അമ്മാമ്മയായിട്ട് നേരത്തെ വണ്ടിക്ക് പോകുന്ന സ്ഥലമൊക്കെ. അപ്പോൾ ദേ കാവടിയിലെ വേഷങ്ങളൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേഷമെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കാവടി കാണിക്കും, നമ്മളിവിടെ കാവടി പോകുന്ന കാരണം കാവടി കാണിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണകളും എന്തൊക്കെയാണ് വേഷം എന്നൊക്കെ ഉള്ളത് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ എന്തായിരിക്കും ഇവന്മാരുടെ റിയാക്ഷൻ, അതായത് ജോക്കുട്ടൻ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളവിടെ, പക്ഷെ ഇത്രയും വലിയ കാവടി ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അമ്പലത്തിലേക്ക് രണ്ട് സൈഡിൽ നിന്നും കാവടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റോഡിലൂടെ ഒരു സൈഡിലെ കാവടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ ആ കാവടിയാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഇവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ അവർ തുള്ളി നമുക്ക് ഡാൻസൊക്കെ കാവടിയാട്ടം തന്നെ കണ്ടു കേട്ടോ ഞങ്ങൾ. ഇത് അമ്പലത്തിൽ പോയിരുന്നെങ്കിൽ, പള്ളിയിൽ നിന്നാട്ടോ വായി വന്നേ, അമ്പലത്തിൽ പോയിരുന്നെങ്കിൽ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ല. ഇവിടെ നല്ല രീതിയിൽ കാണാനും എടുക്കാനൊക്കെ പറ്റി. അങ്ങനെ ദേ ഞങ്ങൾ കാവടിയൊക്കെ കാണാതിരിക്കണം. അപ്പോൾ ആ ജോക്കുട്ടൻ്റെ എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ആളോ എന്താണെന്നൊന്നും കമൻസും കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം ആള് ഫുൾ ഞാനും ഡാഡിയും വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫുൾ ആളത് കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മ എനിക്ക് കാലുവേദന എടുക്കുന്നൊക്കെ പറഞ്ഞ് വന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോക്കകത്ത് കാണാം ക്രമേണ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കേട്ടോ. ഡാവിക്കുട്ടൻ്റെ ലാസ്റ്റ് ഡാവിക്കുട്ടൻ ഒരാളെയൊക്കെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പോകാം വീഡിയോയിൽ. നിങ്ങൾ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ദേ ഒത്തിരി കാണേണ്ട കാഴ്ച ഇതായിരുന്നു കേട്ടോ ഹൈലൈറ്റ്. കാവടി തുള്ളി ഈ സാധനം അങ്ങോട്ട് നമ്മുടെ ഫുൾ നമ്മുടെ മേത്തും തലയിലൊക്കെ വന്ന് നല്ല വൈബായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും ജോക്കുട്ടിനെ ഇത് കണ്ടിട്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞ എക്സ്പ്രഷനൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ അതിനകത്തങ്ങ് ലയിച്ചു പോയത് കാരണം എനിക്ക് അതൊന്നും അവൻ്റെ എക്സ്പ്രഷനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇവിടെ ശിവനും പാർവതിയും ദേവിയൊക്കെ ആയിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ ശിവൻ ഒരു തീയുടെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അവർ ഡാൻസ് കളിയും അവരുടെ കുറേ ഒരു 10 മിനിറ്റ് 15 മിനിറ്റത്തെ കാളിയുടെയും ശിവൻ്റെയൊക്കെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡാൻസൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആവശ്യം നമ്മൾ ഫോണിൽ ഇത് കൂടുതലും ഞാൻ നോക്കിയിട്ട് എല്ലാവരും നമ്മളെപ്പോലെ തന്നെ വീഡിയോ പിടിക്കുന്നതിലും കാണുന്ന കാഴ്ചക്കാരും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ തുള്ളക്കം കാണുമ്പോൾ ഡാവി ഇതെന്താ അമ്മയെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവനൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തൊക്കെയോ ഇങ്ങനെ കളർഫുള്ളായിട്ട് ലൈറ്റും ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആളങ്ങനെ രസിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ജോക്കുട്ടനെ നമ്മൾ ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കാവടിയാന്നറിയാം. അപ്പോൾ ജോക്കുട്ടൻ്റെ അപ്പുറത്ത് ജോക്കുട്ടൻ്റെ സ്കൂളിലൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവൻ്റെ വാൻ മേറ്റാണ്. അതായത് വാനിൽ ഒരുമിച്ച് വരുന്ന ഒരു കുട്ടിയുണ്ട്, നദാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് എക്സ്പ്രഷൻ ഇടുകയാണ് കേട്ടോ അവനവിടെ. അപ്പോൾ അതേപോലെ തന്നെ ദേ നമ്മുടെ ശിവൻ്റെയും പാർവതിയുടെയും ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ കേട്ടോ. അവരുടെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കണ്ടോ. ഓരോരുത്തർക്കും നമ്മൾ ഓരോ ആളുകൾക്ക് വീഡിയോ പിടിക്കാൻ നിൽക്കുമ്പോൾ അവരെ നമ്മുടെ നേരെ ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് പോസും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. നല്ല ഇപ്പം നമ്മൾ ഫോണിൽ എത്രത്തോളം നമുക്ക് അതിൻ്റെ എന്ത് ഭംഗിയാണെന്നറിയാം അവരുടെ. അങ്ങനെ ദേ ജോക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇന്ന് ഓരോന്നൊക്കെ കാണാണ് കേട്ടോ. അപ്പോൾ ദേ ഡാവിക്കുട്ടനോ അപ്പാപ്പനോ അമ്മാമ്മയൊക്കെ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ദേ ഇവിടുന്ന് ഇവർ ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് തുള്ളിയിട്ടാണ് കേട്ടോ, അതായത് കാവടിയാട്ടം കാണിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ കാളിയുടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വരെ കാണാം. അപ്പോൾ ദേ ഇവരുടെ ഡാൻസാണ്, എന്ത് രസമാണെന്നറിയാമോ കാണാൻ. നമുക്കൊട്ടും ഭയങ്കര എഫേർട്ടാണ് കേട്ടോ. നമ്മൾ മാറി നിൽക്കണം, കാരണം അപ്പാപ്പയും മോനും കൂടി സൈഡിലാണ് കേട്ടോ. അപ്പോൾ ദേ അപ്പാപ്പനും മോനും കൂടി സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് നീങ്ങി നിൽക്കണം, കാരണം അവർ കളിക്കുമ്പോൾ അവർ നമ്മളെ കാണില്ലല്ലോ. അപ്പം നമ്മൾ ഒതുങ്ങി നിൽക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വന്ന് നമ്മളെ ഒതുക്കി നിർത്തും കേട്ടോ. അവരുടെ കളിയുടെ ഇടയിൽ ആർക്കും പരിക്കോ കാര്യങ്ങളൊക്കെ ഒന്നും പറ്റാതിരിക്കാൻ ഇടയ്ക്ക് ഒതുക്കി ഒതുക്കി ഒതുക്കിയൊക്കെ നിർത്തി എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ദേ ഡാവിക്കുട്ടനും അപ്പാപ്പനും ഒക്കെ നിന്ന് കാണാം. അതിൻ്റെ സൈഡിലായിട്ട് ജോക്കുട്ടനും ഉണ്ട് കേട്ടോ. ജോക്കുട്ടന് വീഡിയോക്കകത്ത് പോലും വരുന്നില്ല, കാരണം അവൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കണ്ടതാണ് കേട്ടോ വിളക്ക് വെച്ചിട്ട്. ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം എങ്ങനെ അത് വെച്ചിട്ട് ബാലൻസ്ഡ് ആയിട്ട് നടക്കും, നടക്കാൻ പോലും പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതും വെച്ച് അവർ ഡാൻസ് വരെ കളിച്ചു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലാണ് അത് ഡാൻസ് കളിച്ചത്, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ ഇതാണ് കേട്ടോ വന്നത്. ഇത് ഫുൾ ലൈറ്റിങ്ങും ഒരു ഡോളിനെ കണക്കുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളും ഫ്രോക്കിൻ്റെ ഒക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പറ കണക്കിരിക്കുന്ന ഡ്രസ്സിൻ്റെ ഒക്കെ ആയിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. രാത്രിയും കൂടി ആയതുകൊണ്ട് രസമായിരുന്നു. അപ്പോൾ ദേ ഡാവിക്കുട്ടൻ അതൊക്കെ ഇങ്ങനെ ആ ലൈറ്റൊക്കെ കണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഡാൻസാണ്. അപ്പോൾ ഇവരുടെ തുള്ളക്കമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ അവിടുന്ന് എടുക്കാൻ പറ്റിയില്ല എന്ന് കേട്ടോ. അപ്പം ഞാൻ അവർ ഇങ്ങോട്ട് നീങ്ങി നിന്ന് ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡാവിയുടെ ഭയങ്കര എക്സ്പ്രഷൻ, ഡാവിക്ക് എന്ത്
ഇത് കണ്ടിട്ട് മനസ്സിലായെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അവൻ കൊട്ടൊക്കെ പോയിട്ട് ചെണ്ടക്കാരെയൊക്കെ ഇങ്ങനെ കൈ വലിച്ച് അവരെ ഇങ്ങനെ പിടിക്കാൻ പറ്റുമെങ്കിൽ എത്തി പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു.
ഈ രൂപം പോകുന്നത് നിങ്ങൾ കണ്ടോ? ആ രൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ ആ ആള് പാവം കഷ്ടപ്പെട്ടാണ് കേട്ടോ അവിടെ വരെ നടന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുൾ ബ്ലോക്ക് മാറ്റുമായിരുന്നു. ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ വണ്ടി വിട്ടില്ലെന്നാണെങ്കിൽ ഫുൾ ബ്ലോക്ക് ആകും. അപ്പം അത്യാവശ്യം നല്ല തിരക്കും ബ്ലോക്കും ഒക്കെ ആയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ കാവടിയും കാര്യങ്ങളൊക്കെ ഡാൻസ് ചെയ്ത് നമ്മുടെ സൈഡിലാണ് കേട്ടോ നടന്നത്. അപ്പോൾ അപ്പാപ്പനെയും മോനെയും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി നീക്കി നിർത്തും കേട്ടോ. കാരണം ഇതിങ്ങനെ വന്ന് അവർക്ക് കാണാം, അവർ പെട്ടെന്ന് ആ കളിക്കുന്ന ഹരത്തിൽ അങ്ങ് കളിക്കുകയാണ്. അപ്പൊ അപ്പാപ്പനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് നീക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അപ്പാപ്പനും മോനും തുള്ളക്കവും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. അപ്പാപ്പൻ അറിയാതെ ചെണ്ടകൊട്ടും മേളമൊക്കെ ആയപ്പോൾ അപ്പാപ്പൻ തുള്ളലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മാമ്മ ഒന്ന് ഓർമ്മിപ്പിക്കും കേട്ടോ, റോഡാണെന്ന്. അപ്പാപ്പൻ ആ ഹരത്തിൽ ഡാവിനെയും വെച്ചിരുന്ന് തുള്ളക്കലാണ്. അപ്പോൾ ഡാവിക്ക് കുറേ നേരമായി കേട്ടോ. അപ്പോൾ അടുത്ത് നിന്ന പെണ്ണിൻ്റെ, ഞങ്ങൾ കുറേ നേരം നിൽക്കുന്ന കാരണം ആൾക്ക് വിശന്നൊക്കെ തുടങ്ങി. അപ്പോൾ അടുത്ത് നിന്ന പെങ്കൊച്ചിൻ്റെ കൈയൊക്കെ പിടിച്ച് വെച്ച് വായി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. ഒരു ഇത് ഹനുമാനോ ഹനുമാൻ അങ്ങനെയാണ്. അപ്പോൾ എന്തോ കൊരങ്ങനെന്നാ കേട്ടോ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഹനുമാനായിരുന്നു. അപ്പോൾ ഹനുമാൻ വന്നപ്പോഴേക്കും ഇടയ്ക്ക് ഇങ്ങനെ എല്ലായിടത്തും പോയി പേടിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം ജോക്കുട്ടൻ നൈസിനെ അങ്ങ് ആള് മാറി ഒതുങ്ങി പേടിച്ച് മൂലയ്ക്ക്. അവനിതൊക്കെ പേടിയാണ്. അവരെല്ലാവരും ഇങ്ങനെ അടുത്തൊക്കെ പോയി കളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഡാവി നേരത്തെ ആ സൈഡിൽ നിന്ന കുട്ടിയുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അവനെ ഇങ്ങനെ കയ്യിൽ വായി കൈ വയ്ക്കാൻ പോയപ്പോഴേക്കും അവനെ കുറച്ച് നേരം അവളെയും പിടിച്ച് കളിച്ചു വിട്ടു. അപ്പോൾ അവനിങ്ങനെ പരിചയമൊന്നും വേണ്ട, അവൻ എല്ലാവരുടെ ആക്റ്റീവായിട്ട് പോവുകയും കളിക്കുകയും ചിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അവനെന്തോ ഭയങ്കര ഒരു ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. ആളുകളെയൊക്കെ കൂടിയിട്ട് ആരുടെ കയ്യിൽ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു ഡാവിക്ക്. അങ്ങനെ ഡാവി ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ അത്ര നേരം അവൻ ഒരു കുഴപ്പവും ഇല്ലാതെ വൈകുന്നേരം വരെ നിന്ന് കേട്ടോ. അതായത് സന്ധ്യയാവുന്ന ഒരു 8 മണി, ഞങ്ങളൊരു വൈകുന്നേരം പോയതാണ്, 5 മണി 6 മണിയൊക്കെ പോയതാണ്. വൈകുന്നേരം ഒരു ഞങ്ങളൊരു 7 മണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ അമ്പലത്തിലേക്ക് കയറും. ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കാവടി കയറുമ്പം അമ്പലത്തിൽ നല്ല മേളവും കാര്യങ്ങളും കാവടിയാട്ടമൊക്കെ ഉണ്ടാവും, നല്ല സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അവിടെ കുഞ്ഞിനെയായിട്ടൊക്കെ പോയാൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഇവിടെ ദേ ഈ ബാൻഡും കാര്യങ്ങളും, അപ്പോൾ ഇവിടെ നിന്ന് കൊട്ടാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡ് വ്യൂ ആയതുകൊണ്ട് അപ്പോൾ അവിടെ വെച്ച് കൊട്ടണ്ട, അങ്ങോട്ട് നീങ്ങി നിന്ന് കൊട്ടാൻ പറഞ്ഞായിട്ട് അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കുറേ കാഴ്ചകളും കാര്യങ്ങളും മിസ് ഔട്ട് ആയി കേട്ടോ. ഞങ്ങൾ നിന്ന സ്ഥലം അത്ര പന്തിയല്ലായിരുന്നു. കാരണം പന്തിയില്ലെന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് ഇച്ചിരി കൂടി ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നീങ്ങിയിരുന്നെങ്കിൽ ഒത്തിരി കളികളും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സ്ഥലയിലിരിക്കുന്ന സാധനം നല്ല വെയിറ്റാണ് കേട്ടോ. ഇവർ ഞങ്ങളുടെ സൈഡിൽ നിന്ന് തുള്ളിക്കഴിഞ്ഞ് ഇങ്ങനെ തല ഇടയ്ക്ക് ചരിഞ്ഞ് പോകും. അപ്പോൾ അതിൻ്റെ ബാലൻസ് നമുക്ക് അവർ കൊടുത്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ പറ്റും വീഡിയോക്കകത്ത്. കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ജോക്കൂട്ടൻ്റെ കാലുവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വന്ന് പറഞ്ഞു കേട്ടോ. ആളെന്താണെന്നറിയില്ല, പെട്ടെന്നൊക്കെ തന്നെ ക്യാപ്പൊക്കെ എടുത്തിട്ട് തലയിൽ കേട്ടോ. അപ്പോൾ ഡാഡി ഈ വീഡിയോ പിടിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇടയ്ക്ക് എനിക്ക് വീഡിയോ. അപ്പം ഞാൻ താഴെ കാണിച്ചിരുന്നത് വേറൊന്നുമല്ല, ആ മഞ്ഞ സാധനമില്ല പേപ്പർ, അതെല്ലാം താഴെ ഫുൾ റോട്ടിലൊക്കെ വീണു കേട്ടോ. ഞങ്ങളുടെ മേത്ത് വീണാണ്. ഡാവി ഇങ്ങനെ അടുത്തൂടി പോകുമ്പോൾ ഇതൊക്കെ എന്താ അത്ഭുതമെന്നും പറഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ കാണുമ്പോൾ ആളങ്ങനെ ഹാപ്പി ആയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ കുറേ രൂപങ്ങൾ, കലാരൂപങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡാൻസ് ഇതായിരുന്നു കേട്ടോ. ഇത് തലയ്ക്കകത്ത് വെച്ചേക്കുന്ന നല്ല അത്യാവശ്യം വെയിറ്റാണ്. ഇത് താഴത്തേക്ക് പോകുമ്പോൾ അവരൊരു ഭയങ്കര ബാലൻസ് ചെയ്തൊക്കെ പിടിക്കുന്നത് കാണാൻ കേട്ടോ. അത്യാവശ്യം അത് രണ്ട് സൈഡിലും ആ ഒരു കയറൊക്കെ വെച്ചിട്ട്, കയറല്ല കേട്ടോ, ഒരു തുണിയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതിങ്ങനെ താഴത്തേക്ക് താഴുമ്പോഴേക്കും ഞങ്ങളുടെ സൈഡിൽ നിന്നത് കളിച്ചു കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടൻ ഇത് താഴത്തേക്ക് താന്നു പോകുമ്പോഴേക്കും നമ്മൾ പേടിച്ചു, അയ്യോ കയ്യിൽ നിന്ന് വീണു എന്ന്. പക്ഷേ അങ്ങനെയൊന്നും വീഴില്ല, അവർക്കത് ബാലൻസ്ഡ് ആയിരിക്കുമല്ലോ. കണ്ടോ അതെ ഈ ഒരു വീഴ്ച. പക്ഷെ അത് ശരിക്കും തലയൊന്ന് പൊക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിട്ട് തോന്നി കേട്ടോ നമുക്ക്. ഇത് ശരിയാണോ എന്താണെന്നറിയില്ല, നമ്മൾ കണ്ണിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ പറയുന്നത്, നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതെ ഇപ്പം ഈ ഇതും നേരത്തെ കണ്ട ഒരു വെറൈറ്റി ഒരു രൂപങ്ങളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ജിജോ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ, അപ്പോൾ പെട്ടെന്ന് ആളത് ലാൻഡ്സ്കേപ്പ് മാറ്റി എന്തൊക്കെ കാണിക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ദൂരത്തുനിന്ന് വരുന്നത് കാണാൻ, ഇങ്ങനെ നിരേനെ വരുന്നത് കാണാൻ നല്ല രസമാണ് കാവടി. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളി ചരിച്ചത് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അങ്കയുടെ കൂട്ടുകാരന്മാർ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയന്മാരാണ്. അപ്പോൾ അവന്മാർ വന്നു. ദേ അവൻ വന്ന് എടുത്തിട്ട് റാംജി വന്ന് കുഞ്ഞിനെ എടുക്കുക. അപ്പോൾ ജോക്കുട്ടൻ അങ്ങനെ ജോക്കുട്ടൻ അപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ജോക്കുട്ടൻ ഈ നേരം വരെ ആരുടെയും പോവാറില്ല. ഇപ്പോഴും ആരെങ്കിലും വിളിച്ചാൽ തന്നെ ജോക്കുട്ടൻ ബാക്കിലോട്ടാണ്. പക്ഷേ ഡാവിക്കുട്ടൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ജോക്കുട്ടന്റെ. ഇതൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അപ്പാപ്പൻ കിടന്നൊക്കെ തുള്ളുന്നുണ്ട് കേട്ടോ. ആരാണെങ്കിലും ഒന്ന് തുള്ളിപ്പോവും. അപ്പോൾ ദേ വേറൊരു അപ്പാപ്പൻ, വേറൊരു അങ്കിൾ അവിടെ നിന്ന് ഡാവിനെ കളിക്കുമ്പോൾ ഡാവിക്ക് ആ അങ്കിളിന്റെ കയ്യിൽ പോയിക്കോളാൻ വയ്യ കേട്ടോ. കാരണം ഭയങ്കര നല്ല കളിയും ചിരിയും കാര്യങ്ങളൊക്കെയാണ് ഡാവിച്ചൻ. അപ്പോൾ അങ്ങനെ കുറേ നേരം പോകുന്നവരെയും വന്നവരെയൊക്കെ അവൻ തോണ്ടി വിളിച്ചാണ് കേട്ടോ ഡാവി കളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ കാവടിയൊക്കെ കണ്ടങ്ങനെ നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് പകുതിയായി കേട്ടോ, തീരാറായി. എന്നാലും ഇതിന്റെ ഇടയിൽ ജോക്കുട്ടൻ ഇടയിൽ ജോക്കുട്ടൻ വരും കേട്ടോ, കാലുവേദന എടുക്കുന്ന അമ്മയെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പോവാന്ന് പറയുമ്പോൾ പറയും വേണ്ട കാണണം എന്നും പറയും കേട്ടോ ആള്. ദേ അപ്പം അങ്കേനോട് ഡാവി ഭയങ്കര വർത്താനമാണ് കേട്ടോ. അവൻ വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്, ഭയങ്കര വർത്താനത്തിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് അവന്റെ വീഡിയോയിൽ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ഫുള്ളും ഡാവിയുടെയാണ് കേട്ടോ. ജോക്കൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നതല്ലാണ്ട് അവൻ വന്ന് വീഡിയോയ്ക്കകത്ത് നിൽക്കുന്നില്ല. കാരണം കുഞ്ഞു വിചാ പറയുക, അമ്മി എനിക്ക് കാവടി കാണണമെന്നും പറഞ്ഞ് ഓടുക. കാരണം അപ്പം ഞാൻ ഈ വീഡിയോ കൊണ്ട് ചെല്ലുമ്പോഴേക്കും അവൻ വരില്ല. അപ്പം അങ്ങനെയൊക്കെ ദേ നിൽക്കുകയാണ് കളിയും കാര്യങ്ങളൊക്കെ കണ്ട്. വലിയ കാവടികൾ ലൈറ്റൊക്കെ വെച്ച് പോകുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം പോയി കഴിഞ്ഞപ്പോഴേക്ക് അതിന്റെ ബാക്കിൽ താരങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഡാഡി, അതായത് ജിജോ അവിടെ നിന്ന് കൗണ്ടർ അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പം എന്നെ കൗണ്ടർ അടിച്ചപ്പോൾ അമ്മയെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ മരുമോനെ. അപ്പം എന്നെ എന്തോ പറഞ്ഞു ഡാഡി ഡാഗിനി അങ്ങനെ എന്തോ, അതേ മുത്താര വരുന്നുണ്ട്, അപ്പോൾ എന്റെ പേരാണ് കേട്ടോ, അങ്ങനെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ ആ കൗണ്ടർ പറഞ്ഞപ്പോൾ അമ്മ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ആ ചിരിയിലും കാര്യങ്ങളിലും തമാശയിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കലാരൂപങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്താണ് വേഷങ്ങളും കലാരൂപങ്ങളൊന്നും ഒന്നും തന്നെ അറിയില്ല കേട്ടോ. അപ്പം ഇതൊക്കെ അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടൊക്കെ നിന്നു. എന്താണെന്ന് ഇതിനെപ്പറ്റി വലിയ ധാരണയും കാര്യങ്ങളൊന്നുമില്ല. ദേ ജോക്കൂട്ടനും ഡാവിക്കൂട്ടനൊക്കെ ഓരോന്ന് കണ്ട് അപ്പോൾ ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ ജോക്കൂട്ടൻ്റെ കാലുവേനയൊക്കെ എടുത്തിട്ട് കുമ്പിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാൻഡൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ ഒരു നമ്മൾ നേരത്തെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് തീ കത്തിക്കുന്ന ഒരു ശിവനാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, അറിയാത്തവർ നമുക്ക് അതിനെപ്പറ്റി ഒന്നും കമൻറ്റിൽ പറയരുത്, നിങ്ങൾക്ക് അറിയാമെന്നാണെങ്കിൽ പറയാം. അപ്പോൾ അവർ അതേ ആ തീയുടെയൊക്കെ ഒരു ഇത് ഫയറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനൊരു പോർഷൻ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കണ്ടിട്ട് വാ കേട്ടോ. ആക്ടായിരുന്നു കേട്ടോ എനിക്ക് കൂട്ടത്തിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതേ പിള്ളേരെല്ലാവർക്കും എല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് അടിച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു ആക്ടായിരുന്നു കേട്ടോ. അത് ആ രൂപങ്ങളാണ് നടന്ന് നീങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ കാവടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പകുതിക്ക് വെച്ചപ്പോൾ ജോക്കുട്ടനല്ല കേട്ടോ, നമ്മുടെ ഡാവിക്കുട്ടൻ, ജോക്കുട്ടന് കാലുവേദന, ഡാവിക്കുട്ടന് വിശന്നൊക്കെ തുടങ്ങി കേട്ടോ. ഇത്രയും നേരമൊക്കെ ഇരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ടാസ്ക്കാണ്. ഞങ്ങൾ എന്നാലും ഇരുന്നു. ഇത് നമ്മൾ നേരത്തെ ആ പറത്തി കളഞ്ഞ സാധനം ഞാനൊന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ എന്തോ രൂപങ്ങളും കാര്യങ്ങളൊക്കെ അവർ രഥത്തിൽ കൊണ്ടു, ഇതൊരു രഥമാണ് കേട്ടോ വലിയ. അപ്പോൾ രഥത്തിലെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ ഈ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ ഡാൻസും ഇവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ശിവനും പാർവതിയും ദേവിയും ദേ കാളിയാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാളിയുടെ ആക്ടും കാര്യങ്ങളൊക്കെ കാണാൻ. അതൊരു ചേട്ടനായിരുന്നു. ആ ചേട്ടൻ ഭയങ്കരമായിട്ട് ഭയങ്കര കോമഡി ആയിട്ടൊക്കെ ആൾ ഭയങ്കരമായിട്ട് പെർഫോമും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. രസമായിരുന്നു അവരുടെ ആക്ട് കാണാൻ. കോമഡി അല്ല കേട്ടോ, നമുക്കത് കാണുമ്പോൾ കോമഡിയായിട്ട് തോന്നും ആ ചേട്ടൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. നല്ല രസമായിരുന്നു കണ്ടുകൊണ്ട് നിൽക്കാൻ. അങ്ങനെ ദേ ജോക്കുട്ടൻ ചോദിക്കുക, അമ്മ അതെന്താ അതെന്താ. കാരണം അവനതൊരു വേറെ ഒരു ആ രൂപങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പം നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കണമെന്നായി പോകും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞു നിങ്ങളുടെ സ്കൂളിൽ ഇപ്പം ഞാനങ്ങനെ പറഞ്ഞ ഫാൻസി ഡ്രസ്സ്. അപ്പം ഇങ്ങനെ എന്ത് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവർ പർട്ടിക്കുലർലി അതെന്താന്നൊക്കെ ചോദിക്കുക എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചതേ ഈ ഡാൻസാണ് കേട്ടോ ജോക്കുട്ടൻ നോക്കിയിട്ടത് കണ്ടോ മമ്മി എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അവൻ്റെ ഒരു ആ ഒരു ആളുടെ ഒരു അഭ്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേവിയുടെ രൂപം കെട്ടി, അതായത് ഫാൻസി ഡ്രസ്സ് അണിഞ്ഞ ഒരാൾ, അവർ രണ്ടുപേരും തമ്മിൽ ഒരു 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 ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ഓടി വന്ന് കാര്യങ്ങളും കാണിക്കുന്നത്. രസമായിരുന്നു അത് കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ. മൂന്ന് വണ്ടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മൂന്ന് വണ്ടിയിൽ ആദ്യം പോയതൊരു ശിവൻ്റെ ഒരു ഇതും പിന്നെ ഒരു അമ്പലത്തിലെ രൂപവും കാര്യങ്ങളും രഥത്തിൽ പോയി. പിന്നെ ഇത് ഈ ഒരു ആക്റ്റായിരുന്നു, അതായത് എന്ത് ശ്രീരാമനും ആയിട്ടുള്ളൊരു ആക്ടായിരുന്നു കേട്ടോ അത്. അതിങ്ങനെ പ്ലേ ചെയ്ത് കാണിക്കുകയായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവരുടെ ഒരു ആക്റ്റും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ജോക്കുട്ടനാണ് കേട്ടോ നമുക്കിത് അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഒരു വിശദീകരണങ്ങളും അതിൻ്റെ ഒരു ഇതും കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു മനസ്സിലാവുന്നത്. നമുക്കതിൻ്റെതായ നമുക്ക് മനസ്സിലാവുമല്ലോ, കുഞ്ഞുങ്ങൾക്കായിരിക്കുമല്ലോ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക്. ഇത് കഴിയുമ്പോൾ തീരും കേട്ടോ. അപ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ടാവും അത്യാവശ്യം നല്ല രീതിയിൽ ആളായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകുമ്പോഴും അവിടെയാണെങ്കിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞ്, അതായത് അമ്പലത്തിലെന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാവടി കയറുന്നത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പറമ്പിൽ പോവുക എന്നുള്ളതാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അമ്പലത്തിൽ പോവുക എന്നുള്ള രീതിയിൽ നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പോകുന്നത് നടക്കില്ല. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ദേ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ല, അവിടുന്ന് വളവ് തിരിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചിറക്കേ ജംഗ്ഷനാണ് കേട്ടോ. ചിറക്കേ ജംഗ്ഷനിലാണ് ഈ പരിപാടി നടന്നത്. നമ്മുടെ കാവടി അമ്പലത്തിലേക്ക് പോകുന്നത് ഇത് ചിറക്കേ ജംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കാവടിയാട്ടം വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക തുടർന്നും. അപ്പോൾ ഇത് ഈ ജോക്കുട്ടിനെയും ഡാവിനെയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, അപ്പോൾ ഫുൾ വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, thank you, love you all.